ഇന്നലെ മുതൽ പെയ്യുന്ന കനത്ത മഴയിൽ പെരിയാർ കരകവിഞ്ഞ് ഒഴുകുകയാണ്. ഇപ്പോൾ ആലുവ ശിവക്ഷേത്രം ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം മുങ്ങിയിട്ടുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ പതിനഞ്ച് ഷട്ടറുകളും നിലവിൽ തുറന്നിട്ടിരിക്കുകയാണ്. വലിയ തോതിൽ ഡാമിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. അത് പൂർണ്ണമായും പെരിയാറിലേക്ക് തുറന്നുവിട്ടിരിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആലുവയിലെയും പരിസര പ്രദേശങ്ങളിലെയും പല താഴ്ന്ന പ്രദേശങ്ങളിലും ഇതിനോടകം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. കോതമംഗലത്ത് കുട്ടമ്പുഴ പഞ്ചായത്തിലെ ആദിവാസി ഊരുകൾ ഒറ്റപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ഉരുളൻതണ്ണിയിൽ ഉൾപ്പെടെ നിരവധി വീടുകളിൽ വെള്ളം കയറി ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ആലുവയിൽ പറവൂർ, അതുപോലെ തന്നെ കടുങ്ങല്ലൂർ മേഖലയിലൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും അതേ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വീടുകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഇവിടെ എപ്പോഴും മഴ തുടരുകയാണ്. ഇന്നലെ മുതൽ വലിയ തോതിൽ പെരിയാറിൽ ഈ ആലുവ പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഭൂതത്താൻകെട്ടിൽ നിന്നും ഇങ്ങോട്ട് വലിയ തോതിൽ ജലം ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഇപ്പോൾ കാണാനാകുന്നത്. ഇന്ന് രാത്രി ആലുവയിലെ പെരിയാറിലെ ജലനിരപ്പ് ഒരു മീറ്ററോളമായിരുന്നു. അതായത് സാധാരണ ഉണ്ടാവുന്നതിനേക്കാളും ഫ്ലഡ് ലെവൽ വാർണിംഗിൽ ഒരു മീറ്ററോളമായിരുന്നു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് അതൊരു മൂന്നര മീറ്ററിലേക്ക് ഉയരുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായി സാധിച്ചത്. ഇപ്പോൾ ഇന്ന് രാവിലെയോടുകൂടി തന്നെ പെരിയാർ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആലുവ ശിവക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയോളം മുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ മുതൽ കനത്ത മഴയാണ് എറണാകുളം ജില്ലയിൽ പെയ്യുന്നത്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആലുവ ശിവക്ഷേത്രത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ജില്ലാ ഭരണകൂടം പലയിടങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പറവൂർ കുറ്റിക്കാട്ടുകരയിൽ ഏതാനും വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ജനങ്ങളെ ഒഴിപ്പിച്ചു. അവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇടുക്കിയിലും ഇപ്പോൾ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൃഷ്ടിപ്രദേശത്തു നിന്നും ഭൂതത്താൻകെട്ട് ഡാമിലേക്ക് വലിയ തോതിൽ ജലം ഒഴുകിയെത്തുന്നുണ്ട്. എല്ലാ ഷട്ടറുകളും തുറന്നുകൊണ്ട് ഭൂതത്താൻകെട്ടിലെ ജലം പൂർണ്ണമായും പുറത്തേക്ക് ഒഴുകുകയാണ്. നിലവിൽ ജില്ലാ ഭരണകൂടത്തിൽ നിന്നും ലഭിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന ജലവും അതുപോലെ തന്നെ പുറത്തേക്ക് പോകുന്ന ജലത്തിൻ്റെ അളവും തുല്യമാണ്. അതുകൊണ്ട് തന്നെ പെരിയാറിലെ ജലനിരപ്പ് പെട്ടെന്ന് ഉയരാനുള്ള ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഒരു അപകട നിലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറയാനാവില്ല. പക്ഷേ ജലം ജലനിരപ്പ് ഉയരുന്നു എന്നുള്ളത് ആശങ്ക ഉയർത്തുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നര മീറ്ററിലേക്കാണ് ഇന്ന് രാവിലെയോടുകൂടി ആലുവയിലെ ഫ്ലഡ് ലെവൽ മീറ്ററിൽ ജലനിരപ്പ് ഉയർന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇത്രയും ഉയരത്തിലേക്ക് ജലം എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. എറണാകുളത്ത് മാത്രമല്ല, പരിസര സമീപ ജില്ലകളായ കോട്ടയം, പാലക്കാട്, ഇടുക്കി ജില്ലകളിലെല്ലാം തന്നെ ഇന്ന് ഓറഞ്ച് അലേർട്ടുണ്ട്. മഴ പെയ്യാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം നിലവിൽ അല്പം ആശ്വാസകരമായിട്ടുള്ള കാര്യം നാളെ യെല്ലോ അലേർട്ടാണ് ജില്ലയിൽ ഉള്ളതെന്നുള്ളതാണ്. മഴ കുറയുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും ജലനിരപ്പ് താഴുന്ന രീതിയിലേക്ക് എത്താം. അപ്പോൾ നിലവിൽ ആലുവയിലെ പരിസര പ്രദേശങ്ങളിൽ, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പലയിടത്തു നിന്നും ജനങ്ങളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ആലുവ ശിവക്ഷേത്രത്തിൻ്റെ മേൽക്കൂര വരെ വെള്ളം കയറിയ ഒരു സാഹചര്യം നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാനാകും.